നടിയും സോഷ്യൽ മീഡിയ താരവുമായ രേണു സുധി ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും നിറഞ്ഞു നിൽക്കുകയാണ്. രേണുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. സുധിയുടെ അഭാവത്തിൽ കുടുംബത്തിനു വേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്ന രേണു അതിന്റെ പേരിൽ തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളൊക്കെ തന്നെയും ചുട്ട മറുപടി നൽകിക്കൊണ്ട് ജീവിതത്തിലേക്ക് മുന്നേറുകയാണ്. അഭിമുഖങ്ങളിൽ നിന്നും ഫോട്ടോഷൂട്ടിൽ നിന്നുമൊക്കെ രേണുവിന് വരുമാനം കിട്ടുന്നുണ്ട്. ഇത് ലക്ഷങ്ങൾ വരുമാനമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ സോഷ്യൽ മീഡിയയിൽ പറയുന്നുമുണ്ട്. തന്റെ രണ്ട് മക്കളെയും പൊന്നുപോലെ വളർത്താനുള്ള തീരുമാനത്തിൽ തന്നെയാണ് രേണു. അച്ഛനില്ല എന്നുള്ള ഒരു കുറവ് അവരെ ഒരിക്കലും അറിയിക്കില്ല എന്ന് തന്നെയാണ് രേണു സുധി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളതും. എന്നാൽ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു എന്നൊക്കെ പറയുന്നത് വെറും തെറ്റിദ്ധാരണയാണ് എന്ന് തന്നെയാണ് രേണു പറയുന്നത്. കുടുംബത്തിലെ ചിലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ താരം വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങളും മാതാപിതാക്കളുടെ ചികിത്സയും എല്ലാം കഴിഞ്ഞാൽ മാറ്റിവെക്കാൻ ഒന്നുമുണ്ടാകില്ല. സ്കൂൾ തുറക്കുമ്പോൾ മകന് ബുക്കും ബാഗും ഒന്നും വാങ്ങാൻ കഴിയാത്ത വിഷമം ആരാധകരോട് പങ്കുവെക്കുകയാണ് രേണു. ആ സമയത്ത് സഹായിച്ച വ്യക്തിയെ രേണു നന്ദിപൂർവ്വം ഓർക്കുന്നുമുണ്ട്. സിദ്ധപ്പന്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നും എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നുവെന്നും ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാനപ്പോ മോന് മേടിച്ചു കൊടുത്തിട്ടില്ലായിരുന്നുവെന്നുമാണ് രേണു ഇപ്പോൾ പറയുന്നത്. എല്ലാവർക്കും മേടിക്കണം, ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പ ദൈവദൂതനെ പോലെ ഞങ്ങളുടെ ആൻസി ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞു ബാഗ്, ബുക്ക്, കുട ഒക്കെ നൽകി. വളരെയധികം സന്തോഷമായി എന്നും കൂടെയാണ് രേണു കൂട്ടിച്ചേർത്തത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു താരം തന്നെയായി മാറിക്കഴിഞ്ഞു രേണുവിന്ന്. രേണു തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയാണ്. സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളിലൊന്നും ഓർത്ത് തനിക്ക് ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടില്ല എന്നാണ് രേണു ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഭർത്താവില്ലാത്തൊരു സാഹചര്യം വന്നാലും ഒരു സ്ത്രീക്ക് മുന്നോട്ട് ജീവിച്ചേ പറ്റൂ. അങ്ങനെ ഒരു മുന്നോട്ടുള്ള ജീവിതത്തിന്റെ തുടർച്ചയിൽ തന്നെയാണ് രേണു ഇന്ന് എന്ന് പറഞ്ഞേ മതിയാകൂ. ലക്ഷക്കണക്കിന് ആരാധകരും വിമർശകരും ഇന്ന് രേണുവിനുണ്ട്. നിങ്ങൾക്ക് രേണു സുധിയെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.